അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ടെസ്സി എന്നാണ്. വീട് അങ്കമാലി അടുത്ത് എളവൂര് പള്ളിയാണ് ഇടവക. അങ്കമാലി ഭാഗത്താണ് വീട്, പുളിയനം. ഇന്നിപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ചെവി വേദന എന്ന്? ചെവി, അതായത് ഇപ്പം രണ്ട് മാസമായിട്ട് ഈ പറഞ്ഞ ഒക്ടോബറിൽ തുടങ്ങി എനിക്ക് ചെവിയുടെ ഒരു പ്രശ്നം തുടങ്ങി. ഒരു ദിവസം രാത്രി ഉറക്കത്തിൽ ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ ഭീകര വേദനയാണ്, തല ചെവി ആ സകലം വേദന. നേരം വെളുത്തപ്പോൾ അത് മാറി. പിറ്റേ ദിവസം അത് റിപ്പീറ്റ് ചെയ്തു. പിന്നെ എനിക്ക് അവിടെ നിന്ന് തുടങ്ങി വേദനകളാണ്. ഈ ഈ ഭാഗം മൊത്തം വേദന എടുത്തുകൊണ്ടിരിക്കും, പറ്റണില്ല എനിക്ക്. പകലൊന്നും പ്രശ്നമില്ല, ജോലിക്ക് പോകുമ്പോൾ പ്രശ്നമില്ല. ഞാൻ ആയുർവേദ ഡോക്ടറെ കണ്ടു, രണ്ട് അലോപ്പതി ഡോക്ടർമാരെ കണ്ടു, മാറ്റമില്ല. വൈകുന്നേരം വീടിൻ്റെ പരിസരത്തേക്കൊക്കെ വന്ന് ഒരു രണ്ട് കിലോമീറ്ററിന് അപ്പുറത്തെത്തുമ്പോൾ എനിക്ക് വേദന തുടങ്ങും, അങ്ങനെയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആ വേദന കുറച്ച് കുറഞ്ഞു. പിന്നെ വൈകുന്നേരം എന്നുള്ളത് മാറി ഒരു സന്ധ്യ കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ കിടക്കണ നേരത്തായിരിക്കും എനിക്ക് ആ വേദന വരിക. ഇപ്പോൾ ഇന്നിപ്പോൾ അച്ഛൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചെവിക്ക് വേദനയുള്ള ഒരാളെ സുഖപ്പെടുത്തുന്നു കേട്ടിട്ടുണ്ടാവും, ചെവി വേദന എടുക്കണേ. അതുപോലെ കാലിൻ്റെ വലത് കാലിൻ്റെ മധ്യഭാഗത്ത് വേദന എടുക്കണം. അപ്പം ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് ഇവിടെ വേദന ഉണ്ടായിരുന്നു, കാലിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ വേദനയായിരുന്നു. അപ്പം ഇത് രണ്ടും എനിക്കെടുത്ത് മാറ്റിയിട്ടുണ്ട്. ദൈവത്തിന് നന്ദി പറയണം.
ഹല്ലേലൂയ. ചെവിയുടെ വേദനയും കാലിൻ്റെ വേദനയും വരുമ്പോഴുണ്ടായിരുന്നു. ആ വേദന കർത്താവ് ശുശ്രൂഷ kurbana മധ്യേ കർത്താവ് സുഖപ്പെടുത്തി കർത്താവ് അനുഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ട്. കാലുവേദന എത്ര നാളായിട്ടുള്ളതാണ്?
അച്ഛൻ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേദനകൾ വന്നുകൊണ്ടിരിക്കും. ഞാൻ തീരെ പറ്റാതാകുമ്പോഴാണ് ആശുപത്രി പോകാൻ. ഞാൻ ഇങ്ങോട്ടാണ് വണ്ടി കയറുക. എപ്പോഴും വേദനകൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും. വേദന
ചേച്ചി എല്ലാ മാസവും വരുന്ന ആളാണ്. വന്നു കഴിഞ്ഞാൽ കർത്താവ് സൗഖ്യം കൊടുക്കാറുണ്ട്. സൗഖ്യമായിട്ടാണ് തിരിച്ചു പോകുന്നത്. വരുന്നത് രോഗമായിട്ടായിരിക്കും. ഹല്ലേലൂയ.